Hi everyone, ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമുക്കിടയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഫയേഴ്സിനെ കുറിച്ചാണ്. ടെക്നിക്കലി യൂസ് ചെയ്യാൻ എളുപ്പമുള്ളതും കാലാനുസൃതമായി ബെസ്റ്റ് ടൂളുകൾ ഇന്നോവേറ്റീവായി കൊണ്ടുവരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമാണ് FYERS. ഒരു ഇൻവെസ്റ്ററിനെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് എ എം സി അഥവാ ആനുവൽ മെയിൻ്റനൻസ് ചാർജ്. അതെ, ഈ എ എം സി ഫ്രീ ആയി നിങ്ങൾക്ക് ലഭിച്ചാലോ? എന്നാലിതാ ഫയേഴ്സിൽ എ എം സി തികച്ചും ഫ്രീ ആണ്. സ്മാർട്ട് ഓർഡർ ഫയേഴ്സിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. സ്മാർട്ട് ഓർഡർ എന്താണെന്ന് നമുക്ക് നോക്കാം. പേര് പോലെ തന്നെ സ്മാർട്ടായി ഓർഡർ കൈകാര്യം ചെയ്യാം. അതായത് സെറ്റ് ചെയ്യുന്ന ടൈമിനുള്ളിൽ നമ്മൾ പറയുന്ന പ്രൈസിൽ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാനും ഓർഡർ കൺവേർട്ട് ചെയ്യാനും വേണ്ടി വന്നാൽ ഓർഡർ ക്യാൻസൽ ചെയ്യാനും സ്മാർട്ട് ഓർഡർ നമ്മളെ സഹായിക്കുന്നു. ഒപ്പം വളരെയധികം ഓപ്ഷൻസ് ഈ ഫീച്ചറിൽ തന്നെയുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു swing or long time trader ആണോ? ആണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ഫയേഴ്സിൽ ടെക്നിക്കൽ ആൻഡ് ഫണ്ടമെന്റൽ ട്രേഡ്സ് നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ candle structures and breakout stocks ഫയേഴ്സിൽ easily available ആണ്. സ്കാൽപ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്കായി FYERS അവതരിപ്പിക്കുന്ന പുതിയ ഫീച്ചറാണ് scalping terminal. O I data, chart analysis, quick buy and sell എല്ലാം ഒറ്റ പേജിൽ ലഭ്യമാണ്. കൂടാതെ കീബോർഡ് ഷോർട്ട് കട്ട്സ് ഉപയോഗിച്ച് അതിവേഗം ട്രേഡ്സ് എക്സിക്യൂട്ട് ചെയ്യാനും സാധിക്കും. അടുത്തത് stock S I P. Mutual ഫണ്ട്സിൽ S I P ചെയ്യുന്നത് പോലെ സ്റ്റോക്സിലും എസ് ഐ പി ചെയ്യാം. അതെ, സ്റ്റോക്ക് എസ് ഐ പി ചെയ്യാൻ ഇനി ഫയേഴ്സിൽ സാധിക്കും. അതിനായി ഫയേഴ്സിലെ smart S I P order use ചെയ്യാം. Last but not the least, ആർക്കും അറിയാത്തൊരു ഫീച്ചർ ഫയേഴ്സിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഒരു ഹിഡൻ ഫീച്ചർ എന്തെന്നാൽ ഓർഡർ ബൈ ചെയ്യാനും സെൽ ചെയ്യാനും എന്തിന് stop loss and target set ചെയ്യാനും ഫയേഴ്സിൽ സാധിക്കും. അതും ഹൊറിസോണ്ടൽ ലൈൻസ് ഉപയോഗിച്ച്. ഇനി എന്താ ആലോചിക്കാൻ? ഇത്രയധികം ഫീച്ചേഴ്സ് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതിനായി FYERS അക്കൗണ്ട് ഇന്ന് തന്നെ ഓപ്പൺ ചെയ്യൂ. അതിനായി സമയം കളയാതെ ഞങ്ങളുടെ ടീമിനെ താഴെ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. ഇത്തരം ഇൻഫോർമേറ്റീവ് വീഡിയോസ് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയായി കാണാം. അതുവരെ ഗുഡ് ബൈ.